Hi hello welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു മിടുക്കൻ കുട്ടിയെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. മിടുക്കൻ എന്ന് പറഞ്ഞാൽ പോരാ, ഒരു മിടുമിടുക്കൻ ഒരു കുട്ടിയെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ ഞാൻ എടുക്കുന്നത്. അപ്പം അവൻ്റെ പേര് ദേവപ്രയാഗ് എന്നാണ്, നമുക്ക് ദേവ എന്ന് വിളിക്കാം. എന്തുകൊണ്ടാണ് ഞാൻ മിടുക്കൻ എന്ന് പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ അവൻ എട്ടാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അപ്പം അവൻ്റെ പഠനത്തിനോടൊപ്പം തന്നെ അവനൊരു എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റി എന്ന പോ എന്ന വണ്ണം അവൻ ആനപ്പട്ടം ഉണ്ടാക്കി സെയിൽ ചെയ്യാറുണ്ട്. അപ്പം നമുക്കറിയാം ആനപ്പട്ടമൊക്കെ ഉണ്ടാക്കണമെങ്കിൽ നല്ല പാടുള്ള കാര്യമാണ്. അപ്പം പ്രത്യേകിച്ച് ഈ എട്ടാം ക്ലാസ്സിലെ കുട്ടികൾക്കൊക്കെ ചിന്തിക്കാൻ പോലും പറ്റാത്തൊരു കാര്യമാണിത്. അപ്പോൾ ആ ഒരു പ്രായത്തിൽ അവൻ്റെ സ്കൂൾ ടൈം കഴിഞ്ഞിട്ട് അവൻ വന്ന് സ്കൂൾ കഴിഞ്ഞ് വന്ന് അതേപോലെ തന്നെ അവധി ദിവസങ്ങളിലൊക്കെ ഇരുന്നാണ് അവനിത് ഉണ്ടാക്കാറ്. പ്രത്യേകിച്ച് എങ്ങും പോയി പഠിച്ചതല്ല, അവൻ വീട്ടിലിരുന്ന് ഓരോ വീഡിയോസ് കണ്ട് അതിൻ്റെ ഓരോ എന്താ പ്രയോജനങ്ങൾ, അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊക്കെ കണ്ട് അതിൻ്റെ ഗുണങ്ങൾ, അതിൻ്റെ മേന്മ എന്തൊക്കെയാണ് എന്നൊക്കെ കണ്ട് പഠിച്ച് ഉണ്ടാക്കുന്നതാണവൻ. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം ആനപ്പട്ടം എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിൽ വെക്കുന്നത് ചിലർക്ക് ചിലർ പറയും ഐശ്വര്യം ഉണ്ടാക്കും, അതേപോലെ തന്നെ സമ്പദ് സമൃദ്ധി ഉണ്ടാക്കും എന്നൊക്കെ പറയാറുണ്ട് പണ്ട് കാലത്തുള്ളവർ. അപ്പോൾ നല്ല ഞാൻ നേരിട്ട് കണ്ടതുകൊണ്ട് പറയുകയാണ്, നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ ഉപയോഗിച്ച് നല്ല ഫിനിഷിങ്ങോട് കൂടിയാണ് അവനത് ഉണ്ടാക്കുന്നത്. അപ്പോൾ എന്തോ ഒരു വലിയ ആൾക്കാരുണ്ടാക്കുന്ന അതിലും നല്ല ഫിനിഷിംഗ് ഉണ്ടെന്ന് തന്നെ പറയാം. നല്ല ഫിനിഷിങ്ങോട് കൂടി അവൻ്റെ ഒരു ഹാർഡ് വർക്ക്, അവൻ്റെ നല്ലൊരു എഫേർട്ട് എടുത്താണ് ആ കുട്ടി ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ അവൻ്റെ ഈ എഫേർട്ട് കണ്ടിട്ടാണ് ഞാനിപ്പോൾ വീ യൂട്യൂബ് വീഡിയോ എടുക്കാൻ തന്നെ കാരണം. അപ്പോൾ നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം ആ കുട്ടീനെ. കാരണം അവൻ്റെ പ്രായത്തിൽ ചെയ്യാൻ പറ്റുന്നതിനും അപ്പുറമാണ് അവനിപ്പോൾ ചെയ്യുന്നത്. ആ പഠനത്തിനോടൊപ്പം തന്നെ ഒരു എക്സ്ട്രാ ഏണിങ്സും കൂടിയാണ് ആ കുട്ടി ഉണ്ടാക്കുന്നത്. ഇപ്പോൾ തന്നെ ഒരുപാട് സെയിൽ ചെയ്ത് പോയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് ആവശ്യമുണ്ടെങ്കിൽ നമ്പർ ഞാൻ താഴെ കൊടുത്തേക്കാം. അപ്പം നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എന്നിട്ട് വളരെ വില കുറച്ച് വില തുച്ഛമായ വിലയിലാണ് അവൻ ഇത് സെയിൽ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ ഒരു ഫൈനൽ ലുക്കാണ് ഞാനിവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെയുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ എന്നെ അറിയിക്കുക, അവനെ സപ്പോർട്ട് ചെയ്യുക.